സൗഹൃദത്തിന്റെ കഥ പറയുന്ന നാട്. ഈ നാടാഗ്രഹിക്കുന്ന ഒന്ന് തന്നെയാണ് ഇവിടുത്തെ ദേശോത്സവം. ഈ ദേശോത്സവത്തിന്റെ ഭാഗമായി ടീം കൊസറപ്പട ടീം കൊസറപ്പട അണിയിച്ചൊരുക്കുന്ന ഏറെ ശ്രദ്ധേയ സാന്നിധ്യം കൊണ്ട് പാട്ടിന്റെ വഴികൾ തന്റേതായ ഇടം കണ്ടെത്തിയ കണ്ണൂർ ഷെരീഫും സജിലി സലീമും നയിക്കുന്ന കൊസറപ്പട കൊസറ music fiesta two thousand twenty five Suhail കൂറ്റനാടിന്റെ സംവിധാനത്തിലുള്ള ഷാസ് ആൻഡ് ന്യൂ മാഫിൽ ഡിജിറ്റൽ ഓർക്കസ്ട്രയുടെ സംഗീത വിരുന്നിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. Okay, good evening all. നമസ്കാരം, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്നേഹം തുളുമ്പുന്ന ഒരു നാട്, സൗഹൃദത്തിന്റെ കഥകൾ എമ്പാടും പറഞ്ഞു തന്ന സുഹൃത്തുക്കളുടെ സുഗന്ധവാഹിനികൾ സ്വപ്നച്ചാർത്തേകിയ ഒരു ദേശോത്സവത്തിന്റെ തുടക്കക്കാരാണ് കക്കാട്ടീരിയുടെ ഈ മനോഹരമായ ദേശോത്സവം. നാടും നാട്ടുകാരും ഒന്നിച്ച് നീ ഞാൻ എന്നുള്ളതിൽ നിന്നും നമ്മൾ എന്ന ആ സൗഹൃദത്തിന്റെ കഥ പറയുന്ന ഒരു ദേശോത്സവം. ആ ദേശോത്സവത്തിന്റെ പിറവികൾക്ക് ശേഷം രണ്ടായിരത്തി എട്ടിന്റെ തുടക്കത്തോടുകൂടി പ്രൗഢമായി ആരംഭം കുറിച്ച് യൂത്ത് ഐക്കൺ ഫോർ കക്കാട്ടിരി എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ കെൽപ്പുള്ള ഒരു ടീമാണ് ഈ വൈറ്റ് ജേഴ്സി അണിഞ്ഞുകൊണ്ട് എന്റെ മുമ്പിൽ നിൽക്കുന്ന ചെറുചെറുക്കുള്ള ചെറുപ്പക്കാർ, ടീം കൊസറപ്പട. യെസ്, ടീം കൊസറപ്പട അവരുടെ ദേശോത്സവത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി എട്ടിൽ തുടക്കം കുറിച്ചു. കൊറോണയുടെ ആ ചെറിയ കാലയളവിൽ സമാപ്തിയിലേക്ക് നീളും എന്ന് വിശ്വാസമായിരുന്നു അവരിൽ. പക്ഷേ ഈ നാട്ടുകാർ വീണ്ടും പറഞ്ഞു, കൊസറപ്പടക്ക് ഒരു ഊർജം ഈ നാടിന് ആവശ്യമാണ്. ആ ആവശ്യം ഈ ദേശോത്സവത്തിലൂടെ ഷെരീഫ് കെയിലൂടെയുള്ള ഒരു ടീമിന്റെ ഗാനവിരുന്നിലൂടെ തന്നെ ആഗ്രഹിക്കണമെന്ന് ഈ നാട്ടുകാരും ഈ ചെറുപ്പക്കാരും ആഗ്രഹിച്ചു. അത് തന്നെയാണ് ഇന്ന് ഇവിടെ സാക്ഷാത്കരിക്കപ്പെടുന്നത്. ടീം കൊസറപ്പടയുടെ Kosara music fiesta two thousand twenty ഫൈവിലെ പ്രൗഢമായ സുഹൈൽ കൂറ്റനാടിന്റെ സംവിധാനത്തിൽ ഷെരീഫ് കെയുടെ നേതൃത്വത്തിലുള്ള ഷാസ് ആൻഡ് ന്യൂ മാഫിൽ ഡിജിറ്റൽ ഓർക്കസ്ട്രയുടെ സംഗീത വിരുന്നിലേക്ക് ഒരിക്കൽ കൂടി ഇവിടെ കൂടിയിരിക്കുന്ന നല്ലവരാൽ നല്ലവരായ എല്ലാ ആസ്വാദക സുഹൃത്തുക്കളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ആദ്യത്തെ മനോഹരമായ ഗാനത്തിന് ശബ്ദ സൗന്ദര്യമാകാൻ ഒരു കലാകാരനെ സ്വാഗതം ചെയ്യുകയാണ്. കേൾക്കാൻ കൊതിച്ചതെന്തോ കാണാൻ മറഞ്ഞതെന്തോ എല്ലാം ഒരു മെയ്യായി നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. സംഗീത സാന്ദ്രമായ ഗാനമേളാ വേദികളിൽ ആസ്വാദനത്തിന്റെ നല്ല വശങ്ങൾ എമ്പാടും തുന്നിച്ചേർത്ത് സപ്തസ്വര സവിശേഷ വിന്യാസത്തോടെ താളലയ ഘടനയോടുകൂടിയുള്ള സ്വരലയ ആലാപനം കൊണ്ടോ മലയാളി ആഗ്രഹിക്കുന്ന ഒട്ടനവധി ഗാനങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ചു പാട്ടിൻ പടിയിൽ തൻ്റെതായ ഇടം കണ്ടെത്തിയ അനുഗ്രഹീത കലാകാരൻ, ഞങ്ങളുടെ ലീഡിംഗ് ആർട്ടിസ്റ്റ്, നിറഞ്ഞൊരു കയ്യടിയോടുകൂടി എല്ലാവരാലും നമുക്ക് സ്വാഗതം ചെയ്യാം. Ladies and gentleman, let's welcome one Mister Kannur Shareef. Shareef K ഹൃദയപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഷെരീഫ് ഖാ, എങ്ങനെയുണ്ട് ടീം കൊസറപ്പട?
ഒരുപാട് സന്തോഷം. കൊസറപ്പടയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഒരു ടീമാണ്, നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്നറിഞ്ഞു. ഒരുപാട് സന്തോഷം. ഇനിയും പുതിയ തലമുറ ഇവിടെ നിൽക്കുകയാണ്. നിങ്ങൾക്ക് ശേഷം അടുത്ത തലമുറ ഈ ദൗത്യം ഏറ്റെടുക്കുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു നാടിൻ്റെ ഇന്നത്തെ ചെറുപ്പക്കാർക്ക് ഏറ്റവും നല്ലൊരു കാര്യമാണ്. ഒരുപാട് വഴിതെറ്റിപ്പോകുന്ന ഒരു സമൂഹത്തെ നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ ഇങ്ങനെയുള്ള കൂട്ടായ്മയ്ക്ക് സാധിക്കും. ടീം കൊസറപ്പടയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ആരംഭിക്കുകയാണ്. Thank you.
Okay, എന്തായാലും പാട്ടിലേക്ക് വഴിമാറുകയാണ് ഷെരീഫ് ഖാൻ.
റസൂലേ, ശറഫാം നൂറേ, ജമാലേ, പൊലിവാം ഖൈറേ, യാ സയ്യിദി ഹബീബി, യാ ഹാഷിമി നസീബി, ഈ ആലമാകെ പോരിശയായി തീർന്ന റസൂല്. അല്ലാഹുവിന്റെ ദൂതരായ ത്വാഹ റസൂല്, ഈരേഴു ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂല്. അല്ലാഹുവിന്റെ ദൂതരായ ത്വാഹ റസൂല്, ഈരേഴു ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂല്. നേരായ ദീനിൻ കീർത്തിയോതി ആറ്റൽ റസൂല്, ഈ ഹക്കിലേക്ക് തൂവെളിച്ചം കാട്ടി റസൂല്. റസൂലേ ആ ആ റസൂലേ ശറഫാം നൂറേ, ജമാലേ പൊലിവാം ഖൈറേ, യാ സയ്യിദി ഹബീബി, യാ ഹാഷിമി നസീബി, ഈ ആലമാകെ പോരിശയായി തീർന്ന റസൂല്. അല്ലാഹുവിന്റെ ദൂതനായ ത്വാഹ റസൂല്, ഈരേഴു ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂല്.
ആരാരും ഹൽക്ക് എത്തിടാത്ത ദിക്കിൽ യാ നബി അസ്സലാം യാ റസൂൽ അസ്സലാം. ജഗമാകെ മുർസലാര് ജയമേകിയുള്ള വീര് മഹമൂദ് ഖാസിമോരെ മബ്റൂർ തങ്ങളാര് യാ നബി അസ്സലാം. ഉതിലെങ്കും തങ്കശോഭ മതിമങ്കും തിങ്കൾ തോപ മികവേറും സ്വർഗസ്ഥാനം വാഴും വീരിതമീമ. അല്ലാഹുവിന്റെ ദൂതരായ ത്വാഹ റസൂല് ഈരേഴു ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂല്. ഉറ്റോരും നഫ്സി എന്ന് കേഴും നാളിലെ ഉമ്മത്തികൾക്ക് ഷാഫിയാകും കാമിൽ യാ നബി അസ്സലാം യാ റസൂൽ അസ്സലാം. മദ്ഹേറു വെണ്ണിലാവേ മഹത്വം നിറഞ്ഞ പൂവേ മഷ്കത്ത് മാറ്റിയോരേ മുകിപേറ്റം വെച്ച ജീവേ യാ ഹബീബ് അസ്സലാം. കലിമത്തുരത്ത ഫഖറെ കനിവുറ്റ സയ്യിദാരെ ഹസനത്ത് ഊട്ടിയുള്ള നാഥർ മുത്ത് റസൂല്. അല്ലാഹുവിന്റെ ദൂതരായ ത്വാഹ റസൂല് ഈരേഴു ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂല്. നേരായ ദീനിൻ കീർത്തിയോതിയാത്ത റസൂല് ഈ ഹക്കിലേക്ക് തൂവെളിച്ചം കാട്ടി റസൂല്. റസൂലേ ശരഫാം നൂറേ ജമാലേ പൊലിവാം ഖൈറേ യാ സയ്യിദി ഹബീബി യാ ഹാഷിമി നസീബി ഈ ആലമാകെ പോരിശയായി തീർന്ന റസൂല്. Thank you.
Okay okay, എന്തായാലും സന്തോഷമുണ്ട്.